അയ്യോ, 365 ദിവസം ആദായം കിട്ടുന്ന ഒരു പരിപാടിയാണിത്. കൊല്ലമായി ഞാൻ തുടങ്ങിയിട്ട് പശുവിനെ വളർത്തൽ. ഹായ്, എന്താ പാട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയ്ക്ക് പോവുകയാണ്. പശുവിന് വെള്ളം കൊടുക്കൽ കാര്യങ്ങളൊക്കെ നടത്താണ്ട്. നേരം കഴിഞ്ഞില്ലേ? അപ്പോൾ വേണ്ട കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മഴ വരുമ്പോഴത്തേക്ക്. പക്ഷേ വാർത്ത കൊണ്ട് കെട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഓക്കെ. രണ്ട് കുട്ടികളുടെ അമ്മയാണ് കേട്ടോ. ഇനി ഗർഭിണിയാണ്. 7 മാസം 8 മാസമായി കേട്ടാ. അടുത്ത മാസം പ്രസവിക്കും. അല്ല മണിയെ, അടുത്ത മാസം പ്രസവിക്കൂല അല്ലേ? അടുത്ത മാസം പ്രസവിക്കൂല. ചൊറിഞ്ഞു കൊടുക്കാനാണ് ഈ പാട്ടുന്നത്. എന്താ ഇവിടെ ചോറി അവിടെ ചോറി എന്നാണ് പറഞ്ഞത്. എന്താ ഇയാളാ നോക്കി നിൽക്കുന്നുണ്ടില്ലേ? എപ്പോഴാക്കി കിട്ടുക എപ്പോഴാക്കി കിട്ടുക. ഒന്ന് സുന്ദരിയുണ്ട്, സുന്ദരിമാണ്. ഒറ്റ കുട്ടികളായിരുന്നു കേട്ടാ പ്രാവശ്യം. അത് രണ്ട് സുന്ദരികൾ നിൽക്കുന്നുണ്ട്. സൂപ്പറമ്മണി എടുക്കാം. കേട്ടാ ഇപ്പൊക്കെ കൊടുത്തിക്കണ. അയ്യോ, അമ്മിണിക്കുള്ളതാണ്, നിനക്കുള്ളത് അതല്ലേ. ഇയാൾക്ക് കൊടുക്കണ്ട, അനക്കും മാത്രം കൊടുത്താൽ മതി. ഇതിലാണ് തോന്നുന്ന സാധനം. അതിലൊന്നല്ല, ഇതിലുണ്ട്, ഇതിലുണ്ട് കേട്ടാ. മഴയൊക്കെ കൊണ്ടുവന്നില്ലേ? കുഴപ്പമില്ല കേട്ടാ. ഇത്ര സുന്ദരി ഉണ്ടല്ലേ? സൂപ്പറല്ലേ? എന്താ അടുത്ത സുന്ദരിയാണല്ലേ? അല്ലേ? അകിടി അകിടി തൊടണം എപ്പോഴും. അകിടി തൊട്ട് കഴിഞ്ഞാൽ കിക്കിളി മാറും. മനസ്സിലായില്ലേ? ഇത് രണ്ട് ഇരട്ട കുട്ടികളിൽ ഒരാളാണിത്. സുന്ദരികളല്ല, സുനന്ദിനി വർഗത്തിൽപ്പെട്ടതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട് കുട്ടികൾ. ഓക്കെ, ഇതിന് ഇവിടെ തന്നെ നിർത്തിയിട്ട് കൂടുതൽ 3 പശുക്കളെ നിർത്താനുള്ള പരിപാടികളാണ്.
അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാനാണ്. ഇത് 3 കൊല്ലമായി ഞാൻ തുടങ്ങിയിട്ട് പശുവിനെ വളർത്തൽ. ഇങ്ങനെ ഒരു പശു, ആ പശുവിന് കൊണ്ടുവന്ന് കുട്ടിയാകുമ്പോൾ കൊടുന്നതാണ്. 3 കൊല്ലം നോക്കി അതിനെ പറ്റിയിട്ടുള്ള എന്തൊക്കെയാണ് അതിൻ്റെ പോരായ്മകൾ, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഗുണം ദോഷം എന്നൊക്കെ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇനിയും കുറേ പഠിക്കാനുണ്ട് അതിനെ പറ്റിയിട്ട്. എങ്ങനെ ഇതിന് ലാഭത്തിലേക്ക് എത്തിക്കാന്നുള്ളതൊക്കെയാണ് ചിന്ത. പശു നഷ്ടമാണെന്ന് പല ആൾക്കാരും പറയും. നഷ്ടമെന്നല്ല, ലാഭമാണ്. ഒരു കുടുംബം എന്തായാലും കൊണ്ടുപോകാം. 3 പശുക്കൾ വേണം. അതിന് നമ്മൾ തന്നെ നോക്കണം, നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം എല്ലാ കാര്യങ്ങളും. ഒരാളെ ഏൽപ്പിച്ചാലാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോകും. എനിക്കൊരു ബുദ്ധിമുട്ട് അതായിട്ട് വന്നിട്ടില്ല. പാലിന് ആവശ്യക്കാർ കൂടുകയെന്നല്ല, കുറഞ്ഞിട്ടില്ല. നമ്മുടെ അടുത്ത് കൊടുക്കാനില്ലായി ഉള്ളൂ. 3 പശു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കണം. ഇടവേള കൃഷികൾ അതിൻ്റെ കൂട്ടത്തിൽ നടത്തണം. അപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്നിട്ട് ഇതിനെ പരിപാലിക്കുമ്പോൾ നമുക്ക് അത് ലാഭകരമായിട്ട് മാറാൻ കാരണം. പശുവിനെ കാര്യങ്ങൾ നോക്കി കുറച്ച് ഒരു 11 മണിയാകുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരും. അത് കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ്, പിന്നെ 3 മണിക്ക് സ്റ്റാർട്ട്. അപ്പോൾ അതിൻ്റെ ആ ഇടവേളയിൽ നമുക്ക് കൃഷിപ്പണികൾ നടത്തുക എന്നൊക്കെയുള്ള ചിന്തയാണ് മനസ്സിലെൻ്റെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, വേറെ ജോലിക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇത്ര എത്തിക്കുന്നത്. അതായത് ഇതൊന്ന് സെറ്റ് ചെയ്യണം. നമ്മളവിടെ പണി നിർത്തുമ്പോൾ തന്നെ ഇത് സെറ്റ് ചെയ്യണം. ആ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പശു തൊഴുത്ത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഒരു വീഡിയോ വേറെ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ഈ മോഹങ്ങളും ആഗ്രഹങ്ങളുമാണ് ഒരു തൊഴുത്ത് പുതിയത് ഉണ്ടാക്കണം. മറ്റേതൊരു വെച്ച് കെട്ടിയ തൊഴുത്തായിരുന്നു. ഒരു വലിയ ആർഭാട തൊഴുത്തല്ല എന്നുണ്ടെങ്കിലും എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൊഴുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളെ പശുവിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. ഒക്കെ ഞാൻ തന്നെ എനിക്ക് കറക്കൽ, ഭാര്യ സഹായിക്കലുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ചിട്ട് മിംഗ്ലിംഗായിട്ട് പോയിട്ടുണ്ടെങ്കിലാണ് അതൊരു ആദായത്തിലെത്തുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ്. അവിടെ ഇത്ര സ്ഥലം മേയാണ്ട് അങ്ങനെയുള്ളൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറാവും. നമുക്ക് രാവിലെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ വൈക്കോലധികം മേടിക്കേണ്ട ആവശ്യം വരില്ല. പുല്ലരിഞ്ഞ് കൊടുന്നിട്ട് കൊടുത്താൽ തന്നെ അതിന് ഏകദേശം നമ്മൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യണം, അപ്പോഴേ എനിക്ക് കാര്യം. അങ്ങനെയൊക്കെ അത് ലാഭത്തേക്ക് എത്തിക്കാൻ സിമ്പിളാണെന്ന് ഞാൻ പഠിച്ച്, ഇത് വളർത്തി വളർത്തി വളർത്തിയിട്ട് അതിനെപ്പറ്റി പഠിച്ച് ഏകദേശമൊക്കെ ഒന്ന് ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും അതിനോട് വിൽക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് മാറ്റണം. നമുക്ക് അതിനെ പറ്റിയിട്ട് ടെൻഷനൊക്കെ വരും. ആ ടെൻഷൻ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ അതിനെ പറ്റിയിട്ട് പഠിച്ചാൽ എന്തെങ്കിലും വരുമ്പോൾ നിരീക്ഷണം മെയിനായിട്ടാണ്. പശുവിനെ വളർത്തുന്നവരോട് പ്രത്യേകം നിരീക്ഷണം മെയിനാണ്. നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. പശുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പശുവിൻ്റെ ഒരു വാട്ടം, മുഖത്തൊരു വാട്ടം വന്ന് നമ്മൾ മനസ്സിലാക്കണം അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അങ്ങനെ നിരീക്ഷിക്കണം. അപ്പോഴേ നമുക്കത് ലാഭമാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ പശു കൊണ്ട് പോയി കിട്ടും. അകിടുവീക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുള്ളതാണ്, പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് ലാഭകരമാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തണം, കൂടുതൽ ചടപ്പിക്കുന്നില്ല. Okay, bye, see you.